അശ്രദ്ധമായി ഓടിച്ച യാത്രാ ബസ് നിയന്ത്രണം വിട്ട് ബേക്കറിയിലേക്ക് ഇടിച്ചു കയറി. കടയിലുണ്ടായിരുന്ന ജീവനക്കാരി തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു. തമിഴ്നാട്ടിലാണ് സംഭവം. തേനി ജില്ലാ പെരിയകുളം ഗവൺമെന്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ വർക്ക്ഷോപ്പിൽ നിന്ന് പുറത്തേക്കിറക്കിയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിന് മുന്നിൽ നിന്നും കടയിലെ ജീവനക്കാരി ഒഴിഞ്ഞുമാറിയെങ്കിലും നിസ്സാര പരിക്കേറ്റു. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ബസ്സാണിത്. മെക്കാനിക്കൽ തകരാറല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഡ്രൈവർ പളനിസ്വാമിയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.